അസ്സലാമു MISHAL GAMING പുതിയ വീഡിയോ ക്ലാസ്. പിന്നെ ഇതോടെ നമ്മൾ വന്നുള്ളത് സെപ്റ്റംബർ എന്തായാലും തീരാറാവില്ല ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ഗെയിം അങ്ങ് വിളമ്പി അങ്ങ് തരാം. ഇങ്ങനെ അതിന്റെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ജീവിച്ചു പോട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞില്ല അടിപ്പിക്കില്ല, നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് നടക്കാം. അപ്പോൾ നേരെ വീഡിയോ. ഇപ്പോൾ നമ്മൾ വെച്ചാൽ ഒന്നാമത്തെ ഗെയിമിൻ്റെ കാര്യങ്ങളുടെ പേരാണ് അസ്ഫാൾട്ട് ലെജൻസ് യുണൈറ്റ് എന്നാണ്. അപ്പോൾ ഇതൊരു കിടിലൻ ഗെയിമാണ്, അത്യാവശ്യം ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഗെയിമാണ്. കുറേ ആൾക്കാർ അസ്ഫാൾട്ട് 9 അസ്ഫാൾട്ട് 8 ഒക്കെ അറിയുണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഒരു കാർ റേസിങ് അങ്ങനത്തെ ഇതൊക്കെ ഉള്ള ഗെയിമാണ്. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് എടുത്ത് പറയണം, ഒരു സീൻ ഗ്രാഫിക്സാണ്. എല്ലാവരും ഇപ്പോൾ അതിൻ്റെ മുമ്പിൽ നിങ്ങൾ ഗെയിം പ്ലേയും കാര്യങ്ങളും കാണുന്നുണ്ടാവും, സീൻ ഗ്രാഫിക്സാണ്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളും പറഞ്ഞാൽ 3 GB തന്നെയാണ്. അപ്പോൾ എല്ലാവരും കയറ്റി കളിച്ച് നോക്കുക, സീൻ ഗെയിമാണ്. അപ്പോൾ നമ്മളെ വാഴയിലയിൽ നമ്മൾ ഒരു ഗെയിം നമ്മൾ വിളമ്പിയിട്ടുണ്ട്, അടുത്ത ഗെയിം നമ്മൾ വിളമ്പാൻ പോവുകയാണ്. വെച്ചിട്ട് രണ്ടാമത്തെ ഗെയിമിൻ്റെ കാര്യം പേരാണ് എർത്ത് റിവൈവൽ the core. ഇതിൻ്റെ സൈസും കാര്യം പറയുന്നത് 1 GB ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാരക്ടർ കസ്റ്റമൈസേഷനൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടറിനൊക്കെ നമുക്ക് എടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗെയിമിലോട്ടും കാര്യങ്ങളും കടക്കുക. സീൻ ഗെയിമാണ്. ഇതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാനുണ്ടാവും. ഇതിൻ്റെ ഗെയിം പ്ലേ അതാണ്, സീൻ ഗെയിമാണിത്. പക്ഷേ നമ്മൾ വെച്ചാൽ മൂന്നാമത്തെ ഗെയിമിൻ്റെ കാര്യം പേരാണ് battle prime FPS gun shooting എന്നാണ്. അപ്പോൾ 2.2 GB ആണ് ഈ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫിക്സ് ആണ് ഞെട്ടിച്ചുള്ളത്. ഗ്രാഫിക്സ് ഒക്കെ സീനായിട്ട് കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഗെയിം പ്ലാണ് നിങ്ങൾ മുമ്പിൽ കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രാഫിക്സ് സീൻ ഗ്രാഫിക്സ് ആണ് കണ്ടോ. നമ്മളെ ലിസ്റ്റിലെ നാലാമത്തെ ഗെയിമിൻ്റെ കാര്യങ്ങൾ പേരാണ് infinity of cyber punk shooter എന്നാണ് ഈ ഗെയിമിൻ്റെ കാര്യങ്ങൾ പേര്. 456 MB ആണ് ഈ ഗെയിമിൻ്റെ സൈസും കാര്യങ്ങളും പറയുന്നത്. ഇത് sci-fi and fantasy action shooter ഗെയിമാണ്, സീൻ ഗെയിമാണിത്. ഫസ്റ്റ് പേഴ്സണാണ് ഗെയിം, FPS ഗെയിമാണ്. പക്ഷേ ഇതിൻ്റെ ഗ്രാഫിക്സ് കണ്ടോ നിങ്ങൾ എന്താ എന്നിട്ട് ഇതിൻ്റെ ഗെയിം പ്ലാൻ നിങ്ങളിപ്പോൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കണം. സീനാണ്, പൊളിയാണ്, എല്ലാവരും കയറ്റി കളിച്ച് നോക്കുക. പക്ഷേ നമ്മൾ വെച്ചാൽ അഞ്ചാമത്തെ ഗെയിമിൻ്റെ കാര്യമുള്ള പേരാണ് ഫ്രീ സിറ്റി മൊബൈൽ. അപ്പോൾ ഇതൊരു കിടിലൻ ഗെയിമാണെന്ന് വെച്ചാൽ നമ്മളെ GTA 5 mobile എന്നൊക്കെ ആണെങ്കിൽ ഈ ഗെയിമിനെ നമുക്ക് പറയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഈ ഗെയിമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ടു നോക്കുക. അതിൻ്റെ അകത്ത് തന്നെ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കണ്ടു നോക്കുക. അപ്പോൾ നമുക്കെന്തായാലും ആറാമത്തെ ഗെയിമിലോട്ട് പോകാം. ഇപ്പോൾ നമ്മളെ വെച്ചാൽ ആറാമത്തെ ഗെയിമിൻ്റെ പേര് അഡ്വഞ്ചറസ് മൊബൈൽ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ സൈസും പോലെ വരുന്നത് 692 MB ആണ്. എന്നുവെച്ചാൽ ഇത് നമ്മുടെ അഞ്ചാട്ടർ മൊബൈൽ എന്നാണെങ്കിൽ പറയാം. ഇത് ഒരു സീൻ ഗെയിമാണ്. ഇതിൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. സീൻ ഗെയിമാണ്. ഇതിൻ്റെ ഗ്രാഫിക്സൊക്കെ നിങ്ങൾക്ക് ഉടനെ കാണുന്നുണ്ടാകും. ഗ്രാഫിക്സ് അത്രയ്ക്കില്ലെങ്കിലും ഗെയിം പ്ലേ ഇതൊക്കെ സീനാണ്. പൊളി ഗെയിമാണ്. നമ്മൾ അഞ്ചാട്ടർ മൊബൈൽ എന്നൊക്കെ പറയാൻ പറ്റും. സീൻ ഗെയിമാണ്, എല്ലാവരും കയറ്റി കളിച്ച് നോക്കുക.
അപ്പോൾ നമ്മളെന്തായാലും ഷൈനിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ, ഇതുപോലത്തെ ഗെയിമിംഗ് കണ്ടൻസിനെ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ ഗെയിമാണ് വേണ്ടതെന്ന് കാര്യം കമൻറ്റ് ചെയ്യാൻ, അങ്ങനത്തെ ഗെയിം കണ്ടുപിടിച്ച് ഞാൻ അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.